കല്യാണ വീടുകളിൽ മൂലക്കിരിക്കുന്ന അമ്മാവന്മാരെ പോലെയാണ് നരേന്ദ്രമോദിയെന്ന് പരിഹസിച്ച് priyanka gandhi. അത്തരം അമ്മാവന്മാർ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിരന്തരമായി പരാതിപ്പെടുന്നവരും വെറുതെ ഇരുന്ന് അഭിപ്രായം പറയുന്നവരുമായിരിക്കും. സ്വത്തിന്റെയും പൈതൃക നികുതിയുടെയും പേരിൽ കോൺഗ്രസിനെ നിരന്തരം വിമർശിക്കുന്ന മോദിയുടെ അനുമാനങ്ങൾ യുക്തിരഹിതമാണെന്നും priyanka gandhi വിമർശിച്ചു. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും എക്സ്റേ മെഷീനുമായി വന്നാൽ തീർച്ചയായും നിങ്ങളുടെ സ്വത്തുക്കളെല്ലാം അവർ തട്ടിയെടുക്കും. നിങ്ങളുടെ സ്വർണവും മംഗല്യസൂത്രവും അവർ തട്ടിയെടുത്ത് വിതരണം ചെയ്യും. നിങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെടുമെന്നും priyanka gandhi പറഞ്ഞു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ സാധാരണക്കാരുടെ ചെറിയ സമ്പാദ്യങ്ങളും സ്വർണ്ണാഭരണങ്ങളും വരെ കണ്ടുകെട്ടുമെന്നും സ്ത്രീകളുടെ മംഗല്യസൂത്രം വരെ തട്ടിയെടുത്ത് വിതരണം ചെയ്യുമെന്നും മോദി പറഞ്ഞതിന് പിന്നാലെയാണ് പ്രിയങ്കയുടെ വാക്കുകൾ. ന്യൂനപക്ഷങ്ങളെ പ്രീതിപ്പെടുത്തി വോട്ട് നേടി അധികാരത്തിലെത്താനാണ് കോൺഗ്രസ് ഇപ്പോഴും ശ്രമിക്കുന്നതെന്ന് പ്രധാനമന്ത്രി ആരോപിച്ചിരുന്നു. മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച പ്രിയങ്ക രാജ്യത്തെ തൊഴിലില്ലായ്മ നാൽപ്പത്തിയഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിലയിലാണെന്നും എഴുപത് കോടി ആളുകൾക്ക് തൊഴിലില്ലെന്നും വിമർശിച്ചു. കേന്ദ്ര സർക്കാരിൽ ഒഴിഞ്ഞുകിടക്കുന്ന മുപ്പത് ലക്ഷം തസ്തികകൾ കഴിഞ്ഞ പത്ത് വർഷമായി നികത്തിയിട്ടില്ലെന്നും പ്രിയങ്ക ചൂണ്ടിക്കാട്ടി. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.